ചിലരുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പണിയുണ്ടെങ്കിൽ അവർക്ക് അറിയാതായിരിക്കും കിട്ടുന്നത്. പക്ഷേ ചിലരുണ്ടെങ്കിൽ പണി ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ഇരിക്കുന്നത്. ആ കാര്യത്തിലുണ്ടെങ്കിൽ jinto ഇപ്പോൾ അതേ കണക്കാണ്, പണി പണിയുണ്ടെങ്കിൽ ഏറ്റു വാങ്ങിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഇന്നൊരു ന്യൂസ് ഇതേ കണക്കുണ്ടായിരുന്നു. രാവിലെ ഉണ്ടെങ്കിൽ jinto ഏതൊരു ജിമ്മിൽ കയറിയിട്ട് കുറച്ച് പൈസ സാധനങ്ങളൊക്കെ മോഷ്ടിച്ചു പോയെന്ന് ഉള്ള ഒരു രീതിയിലായിരുന്നു ഒരു ന്യൂസ് വന്നിരുന്നത്. അത് കറക്റ്റായിട്ട് പിന്നെ നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇതേ കണക്ക് അത് ജിന്റോയുടെ സ്ഥലം തന്നെയാണ്. പക്ഷേ ഉണ്ട് അത് ലീസിന് കൊടുത്തിരിക്കുകയാണ്. അവിടെ കയറിയാണ് ഇതേ കണക്ക് ഡോക്യുമെൻറ്റും അതുപോലെ തന്നെ പൈസയൊക്കെ എടുത്തുകൊണ്ട് പോയിരിക്കുന്നത്. അതിനെപ്പറ്റി അന്വേഷിച്ചപ്പോഴാണ് അതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ മനസ്സിലായതും. സോ അവിടെ ഇത് ഇപ്പോൾ ഉണ്ടെങ്കിൽ നോ ലീസിനെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയാണ്. അവരാണ് ഈ ജിന്റോയ്ക്കെതിരെ കുറച്ച് നാൾ മുമ്പ് കേസ് കൊടുത്തിരുന്നത്. സോ അതുകൊണ്ട് തന്നെ ഉണ്ടെങ്കിൽ jinto അവിടെ വരാനോ പാടില്ല, അകത്ത് കയറാൻ പാടില്ല എന്നൊക്കെ ഉള്ള രീതിയിലുണ്ടായിരുന്നു. അതൊക്കെ സമ്മതിച്ചിട്ടാണ് ഇപ്പോൾ ഈ പൊയ്ക്കൊണ്ടേ ഇരിക്കുന്നത്. ആ സമയത്താണ് ഇതേ കണക്കുണ്ട് ഈ വെളുപ്പിൽ ഇതേ കണക്ക് jinto അവിടെ വന്നിട്ട് ജിന്റോയുടെ കയ്യിലുണ്ടായിരുന്ന കീ ഉപയോഗിച്ച് തുറന്ന് അകത്ത് കയറി. അതോടെ തന്നെ ആരും കാണാത്ത രീതിയിലാണ് പോകാൻ ശ്രമിച്ചത്. പക്ഷേ എന്തെന്ന് പറഞ്ഞാൽ പോലും ഉണ്ടെങ്കിൽ അവിടെ C C T V camera ഉണ്ടായിരുന്നു. അതിനകത്തുണ്ടെങ്കിൽ jinto പെടി പെട്ടുപോയി. എന്നിട്ടും ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് അതിൻ്റെ കണ്ണിലും പിന്നെയും പെടാതെ പോകാൻ വേണ്ടിയൊക്കെ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഒരു വട്ടം പെട്ടത് തന്നെയാണ്. സോ അങ്ങനെ ഉണ്ടെങ്കിൽ അവിടുന്ന് പൈസയൊക്കെ എടുത്തുകൊണ്ട് പോയെന്നുള്ള രീതിയിലാണ് ഇപ്പോഴത്തേക്കുണ്ടെങ്കിൽ അവിടെ ലീസിനെടുത്ത ആൾക്കാരുണ്ടെങ്കിൽ പരാതി കൊടുത്തിരിക്കുന്നത്. ഇവരുള്ള പ്രശ്നം തുടങ്ങിയത് ഇതിനു മുമ്പ് തന്നെ കുറച്ച് നാൾ മുമ്പ് തന്നെ ഈ ജിമ്മുണ്ടെങ്കിൽ ആ ലീസിനെടുത്തൊരു ഭയങ്കരമുള്ള രീതിയിൽ തന്നെ അവർക്ക് നല്ലോണം മോഡിഫൈ ചെയ്താണ് വെച്ചിരുന്നത്. ആ സമയത്തുണ്ടെങ്കിൽ ഈ jinto ഒരുപാട് പേരെ കൊണ്ടുവന്ന് അവിടെ ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലാണ് പൊയ്ക്കൊണ്ടേയിരുന്നത്. ആ സമയത്തുണ്ടെങ്കിൽ അവരത് ഇഷ്ടപ്പെട്ടില്ല, അത് പറ്റില്ലെന്നുള്ള രീതിയിൽ സംസാരമായപ്പോൾ ഇവർ തമ്മിൽ അടിയായി കയ്യാറ്റം ചെയ്ത് ഭയങ്കര ഭയങ്കരമുള്ള രീതിയിലായിട്ട് അത് മാറുകയാണ് ചെയ്തത്. ആ സമയത്താണ് ഇതേ കണക്ക് കോടതി കേസെന്നും പറഞ്ഞ് പൊയ്ക്കൊണ്ടേയിരുന്നപ്പോൾ jinto അവിടെ വരാൻ പാടില്ലെന്ന് പറയുകയും ചെയ്ത്. സോ ഇപ്പോഴത്തേക്കുണ്ടെങ്കിൽ അതെല്ലാം ലംഘിച്ചിട്ടുണ്ടെങ്കിൽ jinto അതിനകത്ത് കയറി അതിനകത്തുനിന്ന് പൈസ സാധനങ്ങളും എടുത്ത് എന്ത് മോശമായിട്ടുള്ള രീതിയിൽ തന്നെയാണ്. അതും പതിനായിരം രൂപയാണ് എടുത്തുകൊണ്ട് പോയേക്കുന്നതാണ് മനസ്സിലായിരിക്കുന്നത്. ഇതിന് വേറെ ആരെങ്കിലും അടുത്ത് ചോദിച്ചാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടെങ്കിൽ വേറെ ആരുടെ അടുത്ത് ചോദിച്ചാലോ ആ പൈസ കിട്ടും. എന്നാൽ പോലും ഇങ്ങനത്തെ കാര്യം കാണിക്കും കാണിക്കേണ്ടതായിട്ടൊരു ആവശ്യമില്ല. ഇതിനെപ്പറ്റി jinto അടുത്ത് ചോദിച്ചപ്പോൾ jinto പറഞ്ഞു ഞാനങ്ങനെ ഒളിച്ചൊന്നും കയറിയതല്ല, അല്ലാതെ തന്നെ കയറിയതാണെന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. പക്ഷേ അത് കാണുന്നവർക്കേ അറിയാം അത് ഒളിച്ചും പാത്തുമാണ് കയറിയെന്നുള്ളൊരു കാര്യം.